മണിയൂരിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ മുതുവനയിലെ അഭിരാമിക്ക് ചികിത്സാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നാളെ ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കും.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
മണിയൂരിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ മുതുവനയിലെ മണങ്ങാട്ടുചാലിൽ അഭിരാമിക്ക് ചികിത്സാ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനം നാളെ ഷാഫി പറമ്പിൽ എംപി നിർവഹിക്കും.
54 ലക്ഷത്തോളം രൂപ ഈ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ജനങ്ങളിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആ പൈസയിൽ നിന്നാണ് 30 ലക്ഷത്തോളം രൂപ ഈ ചികിത്സക്ക്, ഓപ്പറേഷനും അതിനുള്ള മറ്റ് ചെലവുകളടക്കം 30 ലക്ഷത്തോളം രൂപ ഈ കുട്ടിയുടെ ഓപ്പറേഷനും കാര്യങ്ങൾക്ക് ചികിത്സക്കും തുടർ ചികിത്സക്കും ചിലവായിട്ടുണ്ട്. അതിൽ ബാക്കി വരുന്ന പൈസയാണ് വീട് നിർമ്മാണത്തിനും. ഇനി ബാക്കി വരുന്ന പൈസ, ഈ കണക്കൊക്കെ കൂട്ടിയതിനു ശേഷം ബാക്കി വരുന്ന പൈസ ആ കുട്ടിയുടെ തുടർ ചികിത്സക്കും വിദ്യാഭ്യാസത്തിനും ഒക്കെ നീക്കി വെക്കാനുള്ള രീതിയിലാണ് ഞങ്ങളിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഗുരുതര കരൾ രോഗം ബാധിച്ച പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അഭിരാമിയുടെ ചികിത്സയ്ക്കായി രൂപീകരിച്ച കമ്മിറ്റിയായ അഭിരാമി ചികിത്സാ കമ്മിറ്റിക്ക് ജനങ്ങൾ മികച്ച പിന്തുണയാണ് നൽകിയതെന്നും ചികിത്സയ്ക്കായി 40 ലക്ഷത്തോളം രൂപ കമ്മിറ്റിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ആശുപത്രിയിൽ മാസങ്ങളോളം അഭിരാമിക്ക് കൂട്ടുനിന്ന സന്നദ്ധ പ്രവർത്തകരായ മണിദാസ്, ലാലു എന്നിവരെയും ആദരിക്കും.
മണങ്ങാട്ടുചാലിൽ അഭിരാമിക്ക് വേണ്ടി ചികിത്സാ കമ്മിറ്റി നിർമ്മിച്ച വീടിൻ്റെ താക്കോൽദാനം ബുധനാഴ്ച ബഹുമാനപ്പെട്ട വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിക്കുകയാണ്. ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സയെക്കുറിച്ച് ആലോചിക്കുന്നതിനിടയിലാണ് അഭിരാമിക്ക് അന്തിയുറങ്ങാൻ ഒരു വീടില്ല എന്നത് ചികിത്സാ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സമൂഹ മനസാക്ഷി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി വീടിൻ്റെയും കൂടി ഉത്തരവാദിത്തം കമ്മിറ്റി ഏറ്റെടുക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. പ്രവാസി സുഹൃത്തുക്കൾ, മാധ്യമപ്രവർത്തകന്മാർ, നാട്ടുകാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാവരുടെയും പിന്തുണയോടുകൂടി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ശസ്ത്രക്രിയക്കും വീടിനും തുടർ ചികിത്സക്കും ആവശ്യമായ ഫണ്ട് ശേഖരിക്കാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Media Vatakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSSE 6 months. Well furnished class rooms and fully equipped labs.
അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ, ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ, 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.